ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മളെ റാസ് ഗാർഡനിലേക്ക് നമ്മളെ തൈകളെങ്ങനെ കൊണ്ടുവരണേ, എവിടുന്നാ കൊണ്ടുവരണേ എന്നൊക്കെ ചിലർക്ക് പല സംശയങ്ങളുണ്ടായിരുന്നു. നാട്ടുമുടി പോലത്തെ തൈയാണോ, എവിടുത്താണ് തൈ, എങ്ങനെയാണ് സെലക്ട് ചെയ്യണതെന്നൊക്കെ. അപ്പോൾ ഞാൻ സ്വയം പോയി തിരഞ്ഞ് ഓരോ തൈകളും നോക്കി കണ്ടുപിടിച്ച് കായ്ച്ചതും കായ്ക്കാനായതൊക്കെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്ന തൈകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ തൈകൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നതും അതെങ്ങനെയാണ് ഇവിടെ എത്തിക്കണമെന്നൊക്കെ ഉള്ള അതിൻ്റെ ബാക്കിൽ എത്ര അധ്വാനം ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തൈ പർച്ചേസിന് വേണ്ടി പോയ സമയത്ത് എടുത്തൊരു വീഡിയോ, ജസ്റ്റ് അതിൻ്റെ തൈകൾ കായ്ച്ച് നിൽക്കുന്ന തൈകൾ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ മാത്രമാണ്.
ഓക്കെ, ഇതാണ് ബ്രൂണൈ കിങ്. ബ്രൂണൈ കിങ് മാങ്ങയാണ്. ഇതിനെ ഇതിനോട് വേരോട് കൂടിയിട്ട് പറിച്ചെടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
അപ്പോൾ അങ്ങനെയാണ് തൈകൾ, അതിൻ്റെ കടവണ്ണം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ. അപ്പം അതിനെ മണ്ണിൽ കവറോട് കൂടിയിട്ട് കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഇനി അത് ഇതേപോലെ എടുത്ത് അതിൻ്റെ ബാക്കിൽ എത്ര അധ്വാനമുണ്ട്, എത്ര ചിലവുണ്ട് എന്നുള്ള ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരം, മൂവായിരം, അയ്യായിരം, എട്ടായിരം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തലയിൽ കൈ വെക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എത്ര കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്നാണിത് ഒരു തൈ കയറ്റി കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട്. നൂറും നൂറ്റി അമ്പതും കിലോ തൂക്കമുള്ള തൈകളാണ്. അത് ഫുള്ള് മാങ്ങയോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ അധികം തൈകളും കൊണ്ടുവരാറ്. അത് ഇവിടെ കൊണ്ടുവന്ന് അതോ മാങ്ങ വീണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ലോഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ തൈകൾ എത്തിക്കുന്നത്. അപ്പം ഇതൊന്നും റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട്, എ സി റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് ടൈം മൊബൈലിൽ കുത്തി കളിച്ച് കമൻറ്റ് ചെയ്യണവർക്ക് ഇതൊന്നും അറിയൂല. അവരൊക്കെ കുട്ടികളാണ്. കുട്ടികൾ ഈ ഒന്നര ഫീറ്റിൻ്റെ ഒരു ഫീറ്റിൻ്റെ തൈകൾ മൂവായിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുന്ന് പരിചയമുള്ളവരാണ്. അപ്പോൾ ജസ്റ്റ് അതെങ്ങനെയാണ് തൈകൾ കൊണ്ടുവരുന്നതെന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒരു വീഡിയോ ആണ്, ഒരു എക്സാമ്പിൾ വീഡിയോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.